ഭക്ഷണം കഴിച്ചോ? നമ്മളെ ഹേ വടക്കാഞ്ചേരി എന്ന ഇൻസ്റ്റാ പേജ് 1K അടിച്ചപ്പോൾ നമ്മളെല്ലാവർക്കും മധുരം കൊടുത്ത് സന്തോഷിപ്പിച്ചിരുന്നു. അതുപോലെ ഇപ്പോൾ 5K ആയിരിക്കുകയാണ്. അപ്പോൾ എന്താ വെച്ചാൽ നമ്മുടെ വടക്കാഞ്ചേരിയുള്ള ഈ വിശന്നിരിക്കുന്നവർക്ക് ഒരു നേരത്തെ ഭക്ഷണം കൊടുക്കാന്ന് നമ്മുടെ ഒരു ആഗ്രഹമായിരുന്നു. അപ്പോൾ അത് നമ്മുടെ ഫോളോവറെ കൊണ്ട് ചെയ്യിക്കണം എന്ന ആഗ്രഹം. അപ്പൊ നമ്മുടെ ഫോളോവറെ കിട്ടിയിട്ട് രണ്ടാളെ. അപ്പോൾ നമുക്ക് അവരെ കൊണ്ട് നമ്മുടെ വിശന്നിരിക്കുന്നത് ഒരു നേരത്തെ ഫുഡ് കൊടുക്കാം. അപ്പോൾ നമുക്ക് ആ വീഡിയോ കാണാം.
ജീവിതം എന്ന കിതാബിന്റെ മുഖാഭാഗം പേജുകളിൽ നമ്മൾ പ്രതീക്ഷിക്കാത്ത പാരഗ്രാഫുകളാണ് ഉണ്ടാവുക. അത് തിരുത്തി എഴുതാനോ കീറിക്കളയാനോ ഓരോ മനുഷ്യനും ആഗ്രഹിച്ചുകൊണ്ടിരിക്കും. അവസാനത്തെ പേജ് തീർന്ന് പുസ്തകം അടച്ചു വെക്കുന്നവരെ.
അപ്പോൾ എന്തായാലും നമ്മൾ നമ്മുടെ ദൗത്യം ക്ലിയർ ആക്കിയിരുന്നു. നമ്മുടെ കൂടെ വന്നിരുന്നത് നമ്മുടെ അനുശ്രീ. എവിടെ പഠിക്കുന്ന പറഞ്ഞത്? അപ്പോൾ അലർട്ട് സ്കൂളിലെ പിള്ളേര് നമ്മുടെ കൂടെ കട്ടക്ക് സപ്പോർട്ട് ഉണ്ടായിരുന്നു. എന്തായാലും നമ്മുടെ 5000 കെയിൽ നമ്മുടെ ഹാപ്പിനെസ് എല്ലാവർക്കും പങ്കുവെച്ചു. നമ്മൾ അടുത്ത് 10 കെയിലാവും. അപ്പോൾ എന്തായാലും നമ്മളെ വീഡിയോ ഒക്കെ സപ്പോർട്ട് ചെയ്യാം. നമുക്ക് അടുത്ത വീഡിയോയിൽ ഇതേപോലെ.